രോഹിത് ശർമ്മക്കൊപ്പം ഏകദിന പരമ്പരയിൽ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നത് ആരായിരിക്കും? ആക്രമിച്ച് കളിക്കുന്ന ഇടങ്ങയ്യൻ സ്റ്റാർ യശസ്വി ജയ്സ്വാളോ അതോ ടെക്നിക്കലി പെർഫെക്റ്റായ ഋതുരാജ് ഗെയ്ക്വാദോ? ജയ്സ്വാളിന് തന്നെയാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഇക്കാര്യത്തിൽ പലരും പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. ആർക്കാണ് ടീമിൽ സ്ഥാനം പിടിക്കാൻ അർഹതയെന്ന് കണക്കുകൾ നോക്കി നമുക്ക് മനസ്സിലാക്കാം. ആദ്യം 50 ഓവർ ഫോർമാറ്റിൽ കളിക്കുന്ന ലിസ്റ്റ് എ മത്സരങ്ങളിലെ പ്രകടനം താരതമ്യം ചെയ്യാം. ലിസ്റ്റ് എ പരിചയസമ്പത്തിന്റെ കാര്യത്തിൽ ഗെയ്ക്വാദ് ബഹുദൂരം മുന്നിലാണ്. 90ഓളം ലിസ്റ്റ് എ മത്സരങ്ങളിൽ നിന്നായി 4500-ലധികം റൺസാണ് ഗെയ്ക്വാദ് വാരിക്കൂട്ടിയത്. 57 എന്ന മികച്ച ശരാശരിയും ഗെയ്ക്വാദിനുണ്ട്. ഈ ഫോർമാറ്റിൽ 17 സെഞ്ചുറികളും താരം നേടിയിട്ടുണ്ട്. 220ആണ് ഗെയ്ക്വാദിന്റെ ലിസ്റ്റ് എ ഹൈ സ്കോർ. മറുവശത്ത് യശസ്വി ജയ്സ്വാൾ കുറച്ച് ലിസ്റ്റ് എ മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ, ഏകദേശം 33 മത്സരങ്ങൾ മാത്രം. സാമ്പിൾ സൈസ് കുറവാണെങ്കിലും ജയ്സ്വാളിന്റെ ഇമ്പാക്റ്റും വളരെ വലുതാണ്. ഓർക്കുക, ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ജയ്സ്വാൾ. 154 പന്തിൽ 203 റൺസാണ് ജയ്സ്വാൾ സ്കോർ ചെയ്തത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഗെയ്ക്വാദിന് കൂടുതൽ പരിചയ സമ്പത്തുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പ്രകടനം കൊണ്ട് ഒപ്പത്തിനൊപ്പം പിടിക്കാൻ ജയ്സ്വാളിന് കഴിഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇരുവരുടെയും പരിചയം എന്താണെന്ന് നോക്കാം. ജയ്സ്വാളിനെ അപേക്ഷിച്ച് ഗെയ്ക്വാദിന് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 6 മത്സരങ്ങളിലാണ് ഗെയ്ക്വാദ് കളിച്ചത്. 19 ശരാശരിയിൽ 115 റൺസാണ് ഗെയ്ക്വാദ് നേടിയത്. അദ്ദേഹത്തെ പോലൊരു താരത്തിന് ഇതൊരു മോശം തുടക്കമാണ്. അതേസമയം യശസ്വി ഒരേ ഒരു ഏകദിന മത്സരം മാത്രമേ കളിച്ചിട്ടുള്ളൂ, നേടിയത് 15 റൺസാണ്. അത് വെച്ച് ജയ്സ്വാളിനെ വിലയിരുത്തുക എന്നത് അസാധ്യമാണ്. ടെസ്റ്റിലെയും T20യിലെയും മികവ് ഏകദിനത്തിലും ജയ്സ്വാളിന് ആവർത്തിക്കാൻ കഴിയുമെന്നാണ് ടീം മാനേജ്മെന്റ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനമാണ് ഗെയ്ക്വാദിന്റെ കരുത്ത്. ജയ്സ്വാളിനെ പരിഗണിക്കുമ്പോഴും ടീം മാനേജ്മെന്റ് അവഗണിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. അത് സമീപകാല പ്രകടനമാണ്. ഒരിക്കലും തള്ളിക്കളയാനാകാത്ത പ്രകടനമാണ് ദക്ഷിണാഫ്രിക്കയുടെ എ ടീമിനെതിരെയുള്ള പരമ്പരയിൽ ഗെയ്ക്വാദ് കാഴ്ചവെച്ചത്. ഇന്ത്യ എയും ദക്ഷിണാഫ്രിക്ക എയും തമ്മിൽ നടന്ന ആദ്യ അനൗദ്യോഗിക ഏകദിന മത്സരത്തിൽ ചേസിങ്ങിനിടെ 129 പന്തിൽ 117 റൺസ് നേടി ഗെയ്ക്വാദ് ഇന്ത്യ എയെ വിജയത്തിലേക്ക് നയിച്ചു. രണ്ടാം മത്സരത്തിൽ 83 പന്തിൽ 68 റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന ഗെയ്ക്വാദ് 9 വിക്കറ്റ് വിജയമാണ് ടീമിന് സമ്മാനിച്ചത്. മൂന്നാമത്തെ മത്സരത്തിൽ 30 പന്തിൽ 25 റൺസ് എടുത്താണ് ഗെയ്ക്വാദ് മടങ്ങിയത്. ഓപ്പണിംഗിൽ മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാൻ താൻ തയ്യാറാണെന്ന സന്ദേശമാണ് ഗെയ്ക്വാദ് ടീം മാനേജ്മെന്റിന് നൽകിയത്. അപ്പോൾ ആരെ ഇന്ത്യ ഓപ്പണിംഗിലേക്ക് പരിഗണിക്കണം? ടീമിന് വേണ്ടത് അഗ്രസീവായി കളിക്കുന്ന ഒരു താരത്തെയാണെങ്കിൽ ഇടങ്കയ്യൻ ബാറ്ററായ ജയ്സ്വാളിനെ പരിഗണിക്കാം. എന്നാൽ ദക്ഷിണാഫ്രിക്കയുടെ പേസ് ബോളർ മാർക്കോ യാൻസനെതിരെ ജയ്സ്വാൾ മോശം പ്രകടനമാണ് നടത്തുന്നത് എന്ന കാര്യം ഒരു നെഗറ്റീവ് ഘടകമാണ്. അതേസമയം ഇന്നിംഗ്സ് സ്റ്റെബിലൈസ് ചെയ്യാനും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനും ദീർഘമേറിയ ഇന്നിംഗ്സുകൾ കാഴ്ചവെക്കാനും കഴിയുന്ന ഒരാളെയാണ് ടീമിന് വേണ്ടതെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദാണ് മികച്ച ചോയ്സ്. ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ഫോം അതാണ് തെളിയിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ആര് ഓപ്പൺ ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആങ്കർ റോളിൽ ഋതുരാജോ അതോ അഗ്രസീവ് റോളിൽ ജയ്സ്വാളോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.